നമസ്കാരം. മലയാളികൾക്ക് സുപരിചിതയാണ് arya. Badai ബംഗ്ലാവിലൂടെ ജനപ്രിയയായി മാറി മലയാളത്തിലെ ഏറ്റവും മികച്ച അവതാരകരിൽ ഒരാളായി മാറി arya. പിന്നാലെ സിനിമയിലും സാന്നിധ്യം അറിയിച്ചു. ബിഗ് ബോസ് മത്സരാർത്ഥി എന്ന നിലയിലും arya കയ്യടി നേടിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് arya. തന്റെ ജീവിതത്തിലെ വിശേഷങ്ങൾ arya സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. അഭിനയത്തിലും അവതാരക എന്നതിലുമൊക്കെ ഉപരിയായി സംരംഭകയാണ് arya. ആര്യയുടെ ബുട്ടീക്ക് ജനപ്രിയമാണ്. സോഷ്യൽ മീഡിയയിലും തിന്നും താരമാണ്. ആര്യയുടെ കാഴ്ചപ്പാടുകളും ഫോട്ടോഷൂട്ടുകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറാറുണ്ട്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ പുതിയൊരു സന്തോഷ വാർത്ത പങ്കുവെച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് arya. താൻ വിവാഹിതയാകാൻ പോകുന്നുവെന്നാണ് arya ആരാധകരോടായി പങ്കുവച്ചിരിക്കുന്നത്. ഉറ്റ സുഹൃത്തും ആർജയും ബിഗ് ബോസ് താരവുമായ സിബിനാണ് ആര്യയുടെ ഭാവി വരൻ. വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്നും വിവാഹം വൈകാതെ ഉണ്ടാകുമെന്നും arya പറയുന്നു. ഇരുവരുടെയും രണ്ടാം വിവാഹമാണിത്. ആര്യയും സിബിനും വർഷങ്ങളായി ഉറ്റ സുഹൃത്തുക്കളാണ്. അതിനാൽ തന്നെ നിശ്ചയ വിവരം പങ്കുവെച്ച് പോസ്റ്റ് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരാണ് സിബിനും ആര്യയ്ക്കും ആശംസകളുമായി രംഗത്തെത്തുന്നത്. സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇരുവർക്കും ആശംസ നേർന്നു. വിവാഹ നിശ്ചയത്തിന്റെ ഫോട്ടോകൾ പങ്കുവെച്ച് arya ദീർഘമായ ഒരു കുറിപ്പും പങ്കുവച്ചിട്ടുണ്ട്. തന്റെ മകൾ സൗബിനെ ഡാഡി എന്നാണ് വിളിക്കുന്നതെന്നും എന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ആസൂത്രണമില്ലാത്ത കാര്യമാണ് ഇതെന്നും വിവാഹ നിശ്ചയത്തിന്റെ ഫോട്ടോകൾ പങ്കുവെച്ച് arya ദീർഘമായ ഒരു കുറിപ്പും പങ്കുവച്ചിട്ടുണ്ട്. തന്റെ മകൾ സിബിനെ ഡാഡി എന്നാണ് വിളിക്കുന്നതെന്നും എന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ആസൂത്രണമില്ലാത്ത കാര്യമാണ് ഇതെന്നും arya കൂട്ടിച്ചേർത്തു. എന്തൊക്കെ വന്നാലും അവസാന ശ്വാസം വരെ കൂടെയുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് arya തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ആര്യയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഉറ്റ സുഹൃത്തുക്കളിൽ നിന്ന് ജീവിതത്തിലേക്കുള്ള കൂട്ടാളികളിലേക്ക്. ഒരു ലളിതമായ ചോദ്യത്തിലൂടെയും എന്റെ ജീവിതത്തിൽ ഇതുവരെ എടുത്ത ഏറ്റവും വേഗതയേറിയ തീരുമാനത്തിലൂടെയും ജീവിതം ഏറ്റവും അവിശ്വസനീയവും മനോഹരവുമായ വഴിത്തിരിവിലേക്കെത്തി. എനിക്ക് സംഭവിച്ചതിൽ വെച്ച് ഏറ്റവും മികച്ച ആസൂത്രണമില്ലാത്ത കാര്യമാണിത്. ഇത്രയും കാലം ഞങ്ങൾ രണ്ടുപേരും പരസ്പരം ഒന്നിച്ചുണ്ടായിരുന്നു. കഷ്ടപ്പാടുകളിലും ദുഃഖങ്ങളിലും, നല്ലതിലും മോശം അവസ്ഥയിലും. പക്ഷെ ജീവിതകാലം മുഴുവൻ ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. എന്റെ ഏറ്റവും വലിയ പിന്തുണയായതിന്, എന്റെ എല്ലാ കുഴപ്പങ്ങളിലും ശാന്തത പാലിച്ചതിന്, ഞാൻ സമാധാനപരമായി ആശ്രയിക്കുന്ന തോളായതിന്, ഞങ്ങളുടെ മകൾക്ക് ഏറ്റവും നല്ല അച്ഛനായതിന്, എനിക്കും ഖുഷിക്കും ഏറ്റവും നല്ല സുഹൃത്തുക്കളിൽ ഏറ്റവും നല്ലവനായതിന്, ഞങ്ങളുടെ മുഴുവൻ കുടുംബത്തിനുമൊപ്പം പാറ പോലെ ഉറച്ചു നിന്നതിന്, ഒടുവിൽ എനിക്ക് പൂർണ്ണത തോന്നുന്നു. എൻ്റെ ഹൃദയവും മനസ്സും ഒടുവിൽ സമാധാനത്തിലായിരിക്കുന്നതിൻ്റെ സന്തോഷം കണ്ടെത്തി. നിങ്ങളുടെ കൈകളിൽ എൻ്റെ വീട് ഞാൻ കണ്ടെത്തി. എൻ്റെ ശരിയായ വ്യക്തിയെ ശരിയായ സമയത്ത് കണ്ടുമുട്ടി. ഖുഷിയുടെ പ്രിയപ്പെട്ട വ്യക്തിയെ കണ്ടുമുട്ടിയിരിക്കുന്നു. ഇപ്പോൾ അവൾ ഡാഡി എന്ന് വിളിക്കുന്നു. ഞാൻ നിങ്ങളെ എന്നേക്കും സ്നേഹിക്കുന്നു. എല്ലാ കുറവുകളും അപൂർണതകളും ഉണ്ടായിരുന്നിട്ടും എന്നെ നിങ്ങളുടേതാക്കിയതിന് നന്ദി. എന്തായാലും എൻ്റെ അവസാന ശ്വാസം വരെ ഞാൻ നിങ്ങളെ മുറുകെ പിടിക്കും. അതൊരു വാഗ്ദാനമാണ്. ഞങ്ങളുടെ ഏറ്റവും വലിയ ശക്തിയായതിന് ഞങ്ങൾക്കൊപ്പം നിന്ന ആളുകൾക്ക് നന്ദി പറയാനും ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളൊരു പാറ പോലെ, ഒരു പരിചയമായി, നിങ്ങൾ ഞങ്ങളുടെ ഏറ്റവും വലിയ ചിയർ ലീഡർമാരായി, ഞങ്ങളുടെ അഭ്യുതകാംക്ഷികളായി, ഞങ്ങളുടെ കുടുംബമായി ഞങ്ങളോടൊപ്പം നിന്നു. ഞങ്ങൾ നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾ നിങ്ങളെ നിരുപാധികം സ്നേഹിക്കുന്നു. ജീവിതം ഞങ്ങൾക്ക് മറ്റൊരവസരം നൽകുന്നു. ഇത് ഞങ്ങൾ ഉപേക്ഷിക്കാൻ പോകുന്നില്ല. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കിപ്പോൾ ഒരുക്കങ്ങൾ ആരംഭിക്കാം. കാരണം നമുക്കൊരു കല്യാണം അടുത്തു തന്നെയുണ്ട് എന്നായിരുന്നു കുറിപ്പ്.
സിബിനും വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ജീവിതത്തിൽ ഒരുപാട് തെറ്റായ തീരുമാനങ്ങൾ എടുത്തിട്ടുള്ള ആളാണ് ഞാൻ. പലപ്പോഴും എന്നെ തന്നെ നഷ്ടപ്പെടുത്തുകയും തകർക്കുകയും ചെയ്തവയായിരുന്നു അവ. എന്നാൽ ആ ഓരോ കൊടുങ്കാറ്റിലും ഒരു സ്ഥിരത എനിക്കുണ്ടായിരുന്നു. ഒരു പരാതിയുമില്ലാതെ, വിധിയില്ലാതെ, ഉപാധികളില്ലാതെ എന്നോടൊപ്പം നിന്ന ഒരു വ്യക്തി, അത് അവളാണ്. എൻ്റെ ഉറ്റ സുഹൃത്ത് ആര്യ. എനിക്ക് വിശദീകരിക്കാൻ കഴിയുന്നതിനും അപ്പുറം അവൾ എന്നെ മനസ്സിലാക്കി. ചിലപ്പോൾ ഒരു വാക്ക് പോലും പറയാതെ തന്നെ യഥാർത്ഥ ഞാൻ ആരാണെന്ന് അവൾ കണ്ടു. എല്ലാ കുറവുകളും അംഗീകരിച്ചു തന്നെ എന്നെ സ്നേഹിച്ചു. അവളോടൊപ്പമുള്ള നിമിഷങ്ങളിൽ എല്ലായ്പ്പോഴും ഒരു സുരക്ഷിതത്വം എനിക്ക് തോന്നി. ഒടുവിൽ അവളോടൊപ്പം എന്നും ജീവിക്കാൻ സ്നേഹിക്കാനും ഞാൻ തീരുമാനമെടുത്തു. എൻ്റെ ഉറ്റ ചങ്ങാതിയും നിശബ്ദതയിലെ എൻ്റെ ചിരിയും എൻ്റെ ആശ്വാസവുമായ എൻ്റെ ചോക്കിയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ ചോക്കി, എൻ്റെ മകൻ റയാൻ, ഒപ്പം എൻ്റെ മകൾ ഖുഷിയുമായി ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ ഒരിക്കലും അവസാനിക്കാത്ത ഒരു കഥ എഴുതാൻ തുടങ്ങുകയാണ്. നന്ദി ദൈവമേ എന്നാണ് sibin കുറിച്ചത്. ഇരുവരുടെയും രണ്ടാം വിവാഹമാണിത്. അതേസമയം രണ്ടാളുടെയും ആദ്യ വിവാഹം ഡിവോഴ്സ് ചെയ്തിരുന്നു. ഇപ്പോഴത്തെ കഴക്കൂട്ടം സബ് രജിസ്ട്രാർ ഓഫീസിൽ വിവാഹ രജിസ്ട്രേഷൻ ഭാഗമായി സമർപ്പിച്ച രേഖയും സമൂഹമാധ്യമങ്ങളിൽ നിറയുന്നുണ്ട്. രേഖകൾ പ്രകാരം ആര്യയ്ക്ക് 34 വയസ്സും സിബിന് 33 വയസ്സുമാണ് പ്രായം. ഇരുവരും ദീർഘകാലമായി സുഹൃത്തുക്കളായിരുന്നു. എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും ഒപ്പമുണ്ടായിരുന്ന ആള് ഇപ്പോൾ ജീവിതത്തിലേക്ക് പാർട്ട്ണറായി വരുന്ന സന്തോഷം ആര്യയും സിബിനും മറച്ചുവെച്ചില്ല. ആത്മസുഹൃത്തുക്കൾ ആയിരുന്നവർ ജീവിതത്തിലും ഒന്നിക്കുന്നതിന്റെ സന്തോഷം ആര്യയുടെയും സിബിന്റെയും സുഹൃത്തുക്കൾ മറച്ചുവെച്ചില്ല. ഇരുവർക്കും ആശംസകൾ കൊണ്ടുമൂടി. ആര്യയുടെ ജീവിതത്തിലുണ്ടായ എല്ലാ കാര്യങ്ങൾക്കും ഒപ്പമുണ്ടായിരുന്ന ആളാണ് sibin. ആത്മസുഹൃത്തുക്കൾ മുമ്പും ഈ ഇൻഡസ്ട്രിയിൽ ഒന്നായെങ്കിലും ഈ വാർത്ത ആരാധകർക്ക് ഏറെ സന്തോഷമാണ് നൽകിയത്. പ്രത്യേകിച്ചും ജാതിയോ മതമോ മറ്റു വിഷയങ്ങളോ ഒന്നും ഇരുവരെയും ബാധിച്ചില്ല എന്നതാണ് ഏറ്റവും വലിയ കാര്യം. നിരവധി ആരാധകരും സിനിമാ സീരിയൽ താരങ്ങളും ആര്യയ്ക്ക് ആശംസകൾ നേർന്നെത്തി. രണ്ടാളും ബിഗ് ബോസ് താരങ്ങൾ കൂടി ആയതുകൊണ്ട് തന്നെ ബിഗ് ബോസ് താരങ്ങൾക്കും ഈ വാർത്ത ഏറെ സന്തോഷമാണ് നൽകിയത്. sibin ബിഗ് ബോസിൽ പോയപ്പോഴും വന്ന ശേഷവും ഒറ്റ പോസ്റ്റ്, അതായത് ഒരു വർഷത്തിനു മുൻപേയാണ് സിബിനും ഒപ്പമുള്ള ഒരു പോസ്റ്റ് ആര്യ പങ്കുവച്ചത്. അല്ലാതെ ഒരു പോസ്റ്റോ ചിത്രങ്ങളോ സിബിന് ഒപ്പം ആര്യ പങ്കുവച്ചിരുന്നില്ല. അതാണ് ഒരു സൂചന പോലും ആരാധകർക്ക് ഉണ്ടാകാതെ പോയത്. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ ഒരു വിവാദമുണ്ടായപ്പോൾ ആര്യ തന്റെ ഭാര്യയാണെന്ന് sibin പറയുന്ന ഓഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. മിഡിൽ ക്ലാസ് ഫാമിലിയിലാണ് ആര്യ ബാബു ജനിച്ചത്. അച്ഛൻ സതീഷ് ബാബു ആദ്യം ഗൾഫിലും പിന്നീട് ആശുപത്രിയിൽ അസിസ്റ്റന്റ് അക്കൗണ്ടന്റായും ജോലി ചെയ്തു. അമ്മ ഹൗസ് വൈഫാണ്. ഒരു സഹോദരിയുമുണ്ട്. +1 +2 പഠിക്കുമ്പോൾ തന്നെ മിനിസ്ക്രീൻ ആങ്കറായ കരിയർ ആരംഭിച്ചു. കൈരളി ടിവിയിൽ റെയിൻബോ എന്ന ഷോ ചെയ്തുകൊണ്ടായിരുന്നു തുടക്കം. പിന്നീട് 15ഓളം സീരിയലിൽ അഭിനയിച്ചു. ഭാര്യ എന്ന സീരിയലിലെ വേഷമാണ് ഏറെ ശ്രദ്ധ നേടിയത്. പക്ഷേ ഒരു സെലിബ്രിറ്റി സ്റ്റാർഡം നേടിക്കൊടുത്തത് ബഡായി ബംഗ്ലാവ് എന്ന ഷോ ആണ്. എല്ലാം നൽകി സ്നേഹിച്ചിരുന്ന ആൾ തന്നെ തേച്ചിട്ട് പോയെന്നാണ് റിലേഷൻഷിപ്പ് ബ്രേക്കപ്പിനെ ആയതിനെക്കുറിച്ച് ആര്യ നേരത്തെ വെളിപ്പെടുത്തിയത്. വിവാഹം കഴിക്കാനും കുടുംബവുമായി ജീവിക്കാനും ഏറെ ആഗ്രഹിച്ചിട്ടും അത് നടക്കാതെ പോയതിന്റെ വേദനയും ആര്യയ്ക്കുണ്ടായിരുന്നു. അതിന് പിന്നാലെ തനിക്ക് വിവാഹം കഴിക്കണം, കുടുംബമായി ജീവിക്കണമെന്നൊക്കെ ആര്യ തുറന്നു പറഞ്ഞിരുന്നു. നടി അർച്ചന സുശീലിന്റെ സഹോദരനും ബിസിനസ്മാനുമായ രോഹിത് സുശീലായിരുന്നു ആര്യയുടെ ആദ്യ ഭർത്താവ്. ഖുഷി എന്ന മകളും ആ ബന്ധത്തിൽ പിറന്നു. പക്ഷേ ആ ദാമ്പത്യ ജീവിതം വിവാഹമോചനത്തിൽ അവസാനിച്ചു. ആര്യയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം രോഹിത് മറ്റൊരു ദാമ്പത്യത്തിലേക്ക് കടക്കുകയും ചെയ്തു. എന്നിരുന്നാലും ഇപ്പോഴും രോഹിത്തുമായി നല്ല സൗഹൃദം ആര്യ സൂക്ഷിക്കുന്നുണ്ട്. ആ വിവാഹമോചനം തന്റെ പ്രായത്തിന്റെ പക്വതക്കുറവായിരുന്നുവെന്നാണ് ആര്യ പിന്നീട് പറഞ്ഞത്.
ഇന്നും രോഹിത്തിന്റെ എല്ലാ പോസ്റ്റുകളും അദ്ദേഹത്തിന്റെ സന്തോഷങ്ങളുമെല്ലാം ആര്യ നിറഞ്ഞ മനസ്സോടെയാണ് സ്വീകരിക്കുന്നത്. തന്റെ നല്ല സുഹൃത്തുക്കളിൽ ഒരാൾ കൂടിയാണ് രോഹിത്, നല്ല മനസ്സിന്റെ ഉടമയെന്നും ആര്യ പറഞ്ഞിട്ടുണ്ട്. അതേസമയം ബഡായി ബംഗ്ലാവിലെ ആര്യയിൽ നിന്നും ബിഗ് ബോസിലേക്ക് വന്നതിനു ശേഷം നടിക്ക് വ്യാപക വിമർശനമാണ് ലഭിച്ചത്. ഒരു ടെലിവിഷൻ സംഗീത പരിപാടിയിലൂടെ സുഹൃത്തുക്കളായവരാണ് സിബിനും ആര്യയും. ആര്യ അവതാരകയായപ്പോൾ sibin ആർജിയായി അവിടെ വർക്ക് ചെയ്തിരുന്നു. sibin ബിഗ് ബോസിലേക്ക് പോകുന്നതിനെക്കുറിച്ച് നടി പറഞ്ഞതോടെയാണ് ഇരുവരും തമ്മിലുള്ള സൗഹൃദം അന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത്. sibin ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ ഏറ്റവും അധികം എതിർത്തത് ആര്യയാണ്. തങ്ങൾ തമ്മിൽ ഒരു കാര്യത്തിൽ ആദ്യമായി എതിരഭിപ്രായം ഉണ്ടായത് ഇക്കാര്യത്തിലാണെന്ന് ആദ്യ പോസ്റ്റിൽ കുറിച്ചിരുന്നു. എന്റെ ഹൃദയത്തിന്റെ ഏറ്റവും വലിയ പാർട്ടെന്നാണ് അന്ന് സിബിനെ വിശേഷിപ്പിച്ചിരുന്നത്. പക്ഷെ അത് സൗഹൃദം കൊണ്ടാണെന്ന് എല്ലാവരും കരുതി. ബിഗ് ബോസിന് ശേഷം തന്റെ ജീവിതത്തിലുണ്ടായ ദുരനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് പോവരുതെന്ന് ആര്യ പറഞ്ഞത്. പക്ഷെ പോകണമെന്ന സിബിന്റെ ആഗ്രഹത്തിന് പിന്നീട് ആര്യ വഴങ്ങി. പക്ഷെ sibin ബിഗ് ബോസിൽ എത്തിയതും കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞു. മാനസിക സമ്മർദ്ദത്തിലാണ് എന്ന് പറഞ്ഞാണ് sibin ഷോയിൽ നിന്ന് പുറത്തായത്. അന്ന് സിബിന് വേണ്ടി ആര്യ ശക്തമായി സംസാരിച്ചു. ആര്യയുടെ ചില വാക്കുകൾ ഷോയ്ക്കും ചാനലിനുമെതിരെ ആയിരുന്നു. അത് ആര്യയുടെ കരിയറിനെ ബാധിച്ചു. അതിനുശേഷം തന്റെ മുഖം ഇനി മിനിസ്ക്രീനിൽ കാണാൻ സാധ്യതയില്ല എന്ന് തന്നെ ആര്യ പറഞ്ഞിരുന്നു.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.